പ്രതാപ് നേരത്തെ എഴുതിയിരുന്ന പേപ്പർ എടുത്ത് ആ ലിസ്റ്റിൽ നിന്നും അനീഷിന്റെയും ഡോക്ടർ അൻസിലിന്റെയും പേര് വെട്ടിക്കളഞ്ഞു. ഇനിയുള്ളത് മെമ്പർ സജീവാണ്. സജീവിന്റെ പേരിന് ചുറ്റും റെഡ് മഷിയുള്ള പേന കൊണ്ട് പ്രതാപ് ഒരു വട്ടം വരച്ചു. വരച്ചു കഴിഞ്ഞതും ഡോർ ബെൽ അടിച്ചു. ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റ് പ്രതാപ് ഡോറ് തുറന്നു. അപ്രതീക്ഷിതമായി മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് ആദ്യമൊന്ന് അമ്പരന്നെങ്കിലും സമചിത്തത കൈവിടാതെ പ്രതാപ് അയാളെ അകത്തേക്ക് ക്ഷണിച്ചു. അകത്തേക്ക് കയറിയ പ്രതാപ് താനിരുന്ന കസേരയുടെ എതിർവശത്തുള്ള കസേര ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വന്നയാളെ ഇരിക്കാൻ ക്ഷണിച്ചു. കഥകളുടെ മായിക ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രതാപിന് എതിർവശത്തായിരുന്ന ആഗതനെ നോക്കി പ്രതാപ് സംസാരിക്കാൻ തുടങ്ങി. എന്താ സജീവ് പ്രത്യേകിച്ച്? അല്ല സർ, വൈകിട്ട് കാണണമെന്ന് പറഞ്ഞിരുന്നില്ലേ? ഓ, ഞാനത് മറന്നു. ഒരു മിനിറ്റ്. പ്രതാപ് അകത്തേക്ക് നോക്കി. സിസിലേ, ഒരു ചായ എടുത്തോ, ഒരു ഗസ്റ്റ് ഉണ്ട്. സജീവിന് ചായ പറഞ്ഞതിന് ശേഷം, സജീവ്, ഞാൻ പറഞ്ഞ കാര്യം എന്തായി? എന്താണ് സർ? എടോ, ഞാൻ തന്നോട് ആ ഗ്രാമത്തിൽ ഈയിടെ നടന്ന കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ പറഞ്ഞിരുന്നില്ലേ? അതെന്തായെന്നാണ് ചോദിച്ചത്. അത് സാർ, ഞാനത് മറന്നു. നല്ലയാളാണ് താൻ. ഇങ്ങനെയാണോടോ ഒരു കാര്യം ഏൽപ്പിച്ചാൽ? എങ്ങനെയാടോ താനൊക്കെ ജനങ്ങളെ സേവിക്കുന്നത്? തന്നെയൊക്കെ മെമ്പറായി തിരഞ്ഞെടുത്തവരുടെയൊക്കെ യോഗം. അതിനിടയിൽ ചായ കൊണ്ടുവന്ന സിസിലിക്ക് പ്രതാപ് സജീവനെ പരിചയപ്പെടുത്തുകയും ചെയ്തു. സിസിലി പോയി കഴിഞ്ഞപ്പോൾ അവരുടെ സംഭാഷണം പുനരാരംഭിച്ചു. തന്നോടൊക്കെ ആരെങ്കിലും എന്തെങ്കിലും കാര്യം നടത്താൻ പറഞ്ഞാൽ അതിൻ്റെ പിറകെ നിന്നില്ലെങ്കിൽ താനൊക്കെ അത് മറന്നുവെന്നും പറഞ്ഞ് കൈമലർത്തില്ലേ? സാർ, അങ്ങനെയല്ല. ജോണിക്കുട്ടിയുടെ ശവസംസ്കാരത്തിൻ്റെ പിറകെയായിരുന്നു. അവന് ബന്ധുക്കളാരുമില്ലാത്തതുകൊണ്ട് ഞാനും പിന്നെ വേറെ രണ്ടു മൂന്ന് ആളുകളും കൂടിയാണ് എല്ലാം നോക്കിയത്. ഇന്നലെ വൈകിട്ടാണെല്ലാം കഴിഞ്ഞത്. 2 ദിവസം ഫുള്ള് മരണവീട്ടിലായിരുന്നുകൊണ്ട് പഞ്ചായത്തിൽ പോയിരുന്നില്ല. ഇന്ന് രാവിലെ പഞ്ചായത്തിൽ നിൽക്കുമ്പോഴാണ് സാറ് വിളിച്ചത്. അവിടുന്ന് നേരെ ഇങ്ങോട്ട് പോന്നു. എടോ, ഈ അടുത്ത കാലത്ത് അവിടെ നടന്ന പ്രധാന കാര്യങ്ങൾ, പ്രത്യേകിച്ച് കഴിഞ്ഞ 2-3 മാസത്തിനുള്ളിൽ നടന്നിരിക്കുന്ന സംഭവങ്ങൾ എനിക്കറിയണം. താൻ നേരിട്ട് അന്വേഷിച്ച് എന്നോട് പറയണം. എത്ര ദിവസം വേണം തനിക്ക്? ഒരു 3 ദിവസത്തിനുള്ളിൽ ഞാൻ പറയാം സാർ. ഓക്കെ, 3 ദിവസം. അത് മാക്സിമം ആണ്. പരമാവധി അതിനു മുന്നേ കഴിയുമെങ്കിൽ നല്ലത്. ഞാൻ മാക്സിമം ശ്രമിക്കാം സാർ. എങ്കിൽ ഞാൻ ഇറങ്ങിക്കോട്ടെ സാർ? ആ, താൻ വിട്ടോ. പിന്നെ ഞാൻ പറഞ്ഞത് മറക്കണ്ട. ഇല്ല സാർ എന്നും പറഞ്ഞ് സജീവ് പോകാനായി എഴുന്നേറ്റ് വാതിൽ വരെ ചെന്ന ശേഷം തിരിഞ്ഞു നിന്ന്, സാറേ, ജോണിക്കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയോ? ഉവ്വ്. എന്തേ? സാർ, അത് കൊലപാതകമാണോ? താനെന്താ അങ്ങനെ ചോദിച്ചേ?
ഒന്നുമില്ല സർ, വെറുതെ അറിയാൻ വേണ്ടിയായിരുന്നു. അങ്ങനെയൊന്നുമില്ലടോ, ഹൃദയസ്തംഭനം തന്നെയാണ് മരണകാരണം. ഇനി എത്ര പേരാണാവോ ഇങ്ങനെ മരിക്കാൻ പോകുന്നത്? എന്നാലും എന്തായിരിക്കും സാർ അതിൻ്റെയൊക്കെ കാരണം? അതല്ലേടോ ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കണ്ടുപിടിക്കാം. താൻ ധൈര്യമായിട്ട് പോകാൻ നോക്ക്. ശരി സാർ, ഞാൻ ഇറങ്ങട്ടെ. ആ. സജീവ് യാത്ര പറഞ്ഞ് പോയ ശേഷം പ്രതാപ് ഡോറടച്ച് വീണ്ടും കസേരയിൽ വന്നിരുന്ന് ആലോചിച്ചു. എന്നാലും ജോണിക്കുട്ടി കൊല്ലപ്പെട്ടതാണെന്ന് സജീവിന് തോന്നാൻ എന്തായിരിക്കും കാരണം? അയാൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിവുണ്ടാവുമോ? ഇനി സജീവിന് ഈ കൊലപാതകത്തിൽ എന്തെങ്കിലും പങ്കുണ്ടോ? എന്തായാലും സജീവിനെക്കുറിച്ച് വിശദമായി അന്വേഷിക്കണം. അതിനി ആരെങ്കിലും തപ്പിയെടുക്കണം. ആ തുരുത്തിലാണെങ്കിൽ എനിക്ക് പരിചയമുള്ള ആരും തന്നെയില്ല. നോക്കട്ടെ, എന്തെങ്കിലും വഴി തെളിയാതിരിക്കില്ല. ഓരോന്ന് ചിന്തിച്ചിരിക്കുന്നതിനിടയിലാണ് ആന്തരിക അവയവങ്ങൾ ടെസ്റ്റിനയച്ചതിൻ്റെ റിസൾട്ട് വന്നോ എന്ന കാര്യം പ്രതാപ് ഓർത്തത്. രഞ്ജിത്തിനെ ഒന്ന് വിളിക്കാം. അവനെ വിളിക്കുമ്പോൾ അൻസിലിൻ്റെ കാര്യം കൂടി ഒന്ന് ചോദിക്കാം. ഹലോ, എടാ രഞ്ജിത്തെ, ഞാനാ പ്രതാപ്.
ആ പറയടാ, എന്തായി നിന്റെ കേസന്വേഷണം?
ഒന്നും ആയില്ലടാ, അതിൻ്റെ കാര്യത്തിനാണ് ഞാൻ നിന്നെ വിളിച്ചത്.
എടാ നീ വളച്ചു കെട്ടാതെ കാര്യം പറയ്.
നിനക്കേ ഈ ജനറൽ ഹോസ്പിറ്റലിലെ അൻസിലിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
പോലീസ് സർജനല്ലേ, നല്ല മനുഷ്യനാണല്ലോ. എന്തേ?
ഇല്ലടാ, ആദ്യത്തെ പോസ്റ്റ്മോർട്ടങ്ങളെല്ലാം നടത്തിയത് അദ്ദേഹമായിരുന്നു. അതിലെനിക്ക് ചെറിയൊരു കൺഫ്യൂഷൻ.
എടാ നീ അതിൽ കൺഫ്യൂഷനൊന്നും വേണ്ട. കാരണം ഞാനന്ന് പറഞ്ഞില്ലേ, മരണം നടന്ന് 8 മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ ആ മരുന്നിൻ്റെ അംശം പോലും കിട്ടില്ല. ഒരു നോർമൽ ഹാർട്ട് അറ്റാക്ക് അത്രേ കാണുള്ളൂ. നമുക്കത് മനസ്സിലായത് 8 മണിക്കൂർ മുന്നേ പോസ്റ്റ്മോർട്ടം ചെയ്തുകൊണ്ടാണ്. അതിൻ്റെ പേരിൽ നീ അദ്ദേഹത്തെ സംശയിക്കേണ്ട കാര്യമില്ല. അദ്ദേഹം യാതൊരു പ്രലോഭനങ്ങളിലും വീഴാത്തൊരു മനുഷ്യനാ. നീ അത് വിട്ടേരെ.
ആ, അദ്ദേഹത്തെ ഞാൻ പൂർണ്ണമായും ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കിയാണ്. എടാ, രണ്ടാമത്തെ കാര്യം, ജോണിക്കുട്ടിയുടെ ആന്തരികാവയവങ്ങൾ ടെസ്റ്റിനയച്ചതിൻ്റെ റിസൾട്ട് വന്നോ?
എടാ നിന്നോട് ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഒരാഴ്ച പിടിക്കുമെന്ന്? നീ അതിന് തിടുക്കം കാണിക്കണ്ട. റിസൾട്ട് വന്ന അപ്പം തന്നെ ഞാൻ നിന്നെ വിളിച്ചു പറഞ്ഞിട്ട് കയ്യിൽ കൊണ്ടുവന്ന് തന്നോളാം, പോരെ?
ഓക്കെടാ, thanks. എനിക്കറിയാം അല്ലെങ്കിൽ നീ സ്നേഹമുള്ളവനാണെന്ന്.
നീ വെച്ചേ, എനിക്ക് വേറെ പണിയുണ്ട് മോനെ.
നീ എവിടെ ഇപ്പോ?
ഞാൻ ദേ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുന്നു. നീയോ?
ഞാൻ വീട്ടിലുണ്ടടാ. നീ ഇറങ്ങുന്നോ?
ഇല്ലടാ, പോയിട്ട് പെണ്ണുമ്പിളുമായിട്ട് കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്. ഞാനും അവളും ഒരു ദിവസം അങ്ങോട്ട് ഇറങ്ങാം.
ആ, എങ്കിൽ നീ വിട്ടോ. ഓക്കെടാ, ബൈ.
ബൈഡാ, സീ സൂൺ.
ഈ മരണങ്ങളെക്കുറിച്ച് എവിടെ നിന്ന് അന്വേഷിച്ച് തുടങ്ങണമെന്ന് ചിന്തിച്ചിട്ട് പ്രതാപിന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല.
ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു കേസ്, യാതൊരു തെളിവുമില്ലാതെ ഒന്നും പിടികിട്ടാത്ത വല്ലാത്തൊരു മാനസികാവസ്ഥ. ആകെ കയ്യിലുള്ളത് ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും സിറിഞ്ചിൻ്റെ ഫോറൻസിക് റിപ്പോർട്ടും. ഇത് മാത്രം വെച്ച് ഞാൻ എന്ത് ചെയ്യാനാണ്? എല്ലാ കുറ്റകൃത്യങ്ങളിലും കുറ്റവാളി അറിയാതെ വിട്ടുപോകുന്ന ഒരു തെളിവുണ്ടാവും. അതാണ് ദൈവത്തിൻ്റെ തെളിവെന്ന് പറയുന്നത്. പക്ഷേ ആ ഒരു തെളിവ് അത് ഞാൻ കാണാത്തതുകൊണ്ടാണോ, അതോ കണ്ടിട്ട് മനസ്സിലാകാത്തതാണോ? ആകെ കൺഫ്യൂഷനായി പ്രതാപ് ആ കസേരയിൽ ചാരിക്കിടന്നു. പ്രതാപ് തൻ്റെ മനസ്സിലൂടെ താൻ കൊലപാതകത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ചാർജെടുത്ത ശേഷമുള്ള ഓരോ കാര്യങ്ങളും ഓർത്തെടുത്തു. താൻ കണ്ട ഓരോ സീനുകളും, താൻ അന്വേഷിച്ച ഓരോ കാര്യങ്ങളും അതിനുള്ള മറുപടികളും, താൻ കണ്ട ഓരോ വ്യക്തികളും അവരോടുള്ള തൻ്റെ ചോദ്യങ്ങൾ, അതിനുള്ള മറുപടികൾ, യാത്ര ചെയ്ത വഴികൾ, കണ്ടെത്തിയ തെളിവുകൾ, അങ്ങനെ ഓരോ പൊട്ടും തരിയും എല്ലാം പ്രതാപ് ഓർത്തെടുക്കാൻ തുടങ്ങി. കുറേ സമയത്തെ ആലോചനയ്ക്ക് ശേഷം എന്തോ തെളിവ് കിട്ടിയതുപോലെ പ്രതാപിന്റെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. കസേരയിലിരുന്ന് കുറച്ചു സമയം കൂടി ആലോചിച്ചു. എന്തോ ചിന്തിച്ചുറപ്പിച്ചതുപോലെ ഫോണെടുത്ത്, ഹലോ അനസ്, എവിടെയാടോ താൻ? എപ്പോ വരും? പറ്റില്ലടോ, മാക്സിമം 1 മണിക്കൂർ, അതിനുള്ളിൽ താൻ ഇവിടെ എത്തണം. ആ ഇല്ല, ഞാൻ എവിടെയും പോവില്ല, വീട്ടിൽ തന്നെ ഉണ്ടാവും. താൻ വന്നിട്ടേ ഞാൻ പോകുന്നുള്ളൂ. അതെ, അത്യാവശ്യമുണ്ട്. താൻ വന്നിട്ട് തന്നോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. 1 മണിക്കൂറിനുള്ളിൽ താൻ ഇവിടെ എത്തണം. എന്താണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. 1 മണിക്കൂർ, അതിനുള്ളിൽ താനിവിടെ ഉണ്ടാകണം, കേട്ടല്ലോ? ഓക്കെ. അനസിനോട് 1 മണിക്കൂർ സമയം പറഞ്ഞെങ്കിലും അതിനു മുന്നേ ആള് പ്രതാപിൻ്റെ വീട്ടിലെത്തി. വീട്ടിലെത്തിയ അനസിനെ ഡോറ് തുറന്നകത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് പ്രതാപ് കസേരയിലിരുന്നു. ഇരിക്കടോ. സാറ് അത്യാവശ്യമായിട്ട് വരാൻ പറഞ്ഞത് എന്താണ് സാർ? ആ, അത് ഞാൻ പറയാം, താൻ ഇരിക്കാദ്യം. പ്രതാപിൻ്റെ എതിർവശത്തിരുന്നു കൊണ്ട് അനസ് പ്രതാപിന് പറയാനുള്ളത് എന്താണെന്നറിയാനുള്ള ആകാംക്ഷയോടെ പ്രതാപിൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ വിളിക്കുമ്പോൾ താൻ എവിടെയായിരുന്നു? സർ, ഞാൻ ഫാമിലിയുമായിട്ടൊരു പർച്ചേസ് ഉണ്ടായിരുന്നു. വരുന്ന ആഴ്ച അച്ഛൻ്റെ ചേട്ടൻ്റെ മകളുടെ വിവാഹമാണ്. അതിന് കുറച്ച് ഡ്രസ്സ് എടുക്കാനും പിന്നെ അവൾക്കൊരു വിവാഹ സമ്മാനം വാങ്ങിക്കാനും ഉണ്ടായിരുന്നു. ഞാൻ വിളിച്ചത് ബുദ്ധിമുട്ടായോ തനിക്ക്? ഇല്ല സർ, സാറിന് എന്നോടെന്തോ അത്യാവശ്യമായിട്ട് സംസാരിക്കാനുണ്ടെന്ന് തോന്നി, അതാണ് ഞാൻ വേഗം വന്നത്. എന്നിട്ട് പർച്ചേസ് കഴിഞ്ഞോടോ? കഴിഞ്ഞു. അവരെ ഞാൻ ഓട്ടോയിൽ കയറ്റി വിട്ടു. ഞാൻ തന്നോട് വരാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഈ കേസിൽ താൻ അറിയാത്ത കുറച്ച് കാര്യങ്ങളൂടെയുണ്ട്.
കഴിഞ്ഞ 2 ദിവസമായിട്ട് ഞാൻ അതിൻ്റെ പിറകിൽ തന്നെയായിരുന്നു. പക്ഷേ ഇപ്പം ഞാനതിൽ സ്റ്റക്കാണ്. ഇനി മുന്നോട്ട് നമുക്ക് ഒരുമിച്ച് തന്നെ പോകണം. അതിനാണ് ഞാൻ തന്നെ വിളിപ്പിച്ചത്. സാറിന് ഞാൻ ആദ്യം കണ്ടപ്പോൾ തന്നെ പറഞ്ഞിരുന്നില്ലേ, അവിടെ നടക്കുന്ന മരണങ്ങളുടെ പിറകിലെ സത്യങ്ങൾ കണ്ടെത്താൻ ഞാൻ സാറിൻ്റെ കൂടെ ഉണ്ടാകുമെന്ന്. സാറിന് എന്നെ ധൈര്യമായിട്ട് വിശ്വസിക്കാം. സാറിൻ്റെ ഒപ്പം എന്തിനും ഞാനുണ്ടാകും. എടോ, ജോണിക്കുട്ടിയുടെ മരണം ഹൃദയസ്തംഭനം മൂലം തന്നെയാണ്. പക്ഷേ അത് സ്വാഭാവികമായി ഉണ്ടായ ഒരു ഹൃദയസ്തംഭനമല്ല, മറിച്ച് ചില കെമിക്കലുകൾ കൊണ്ട് കുത്തിവെച്ചുണ്ടാക്കിയ ഹൃദയസ്തംഭനമാണ്. അതുകൊണ്ട് ഇതുവരെ അവിടെ നടന്നിട്ടുള്ള എല്ലാ മരണങ്ങളും ഇതേപോലെയുള്ള കൊലപാതകങ്ങളാണെന്നാണ് എൻ്റെ നിഗമനം. തുടർന്ന് പ്രതാപ് ഡോക്ടർ രഞ്ജിത്ത് പറഞ്ഞ കാര്യങ്ങൾ അനസിനോട് വിശദീകരിച്ചു. സർ, ഇത്രയും കൊലപാതകങ്ങൾ ആരാണ് സാർ ചെയ്തത്? എന്തിനു വേണ്ടിയാണ്? ഈ 2 ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. അതുകൂടി കണ്ടെത്തിയാൽ ഈ കേസ് നമ്മൾ ക്ലോസ് ചെയ്യും. പക്ഷേ എങ്ങനെയാണ് സാർ നിങ്ങൾ അതിലേക്കെത്തുക? അതിനാണ് എനിക്ക് തൻ്റെ സഹായം വേണ്ടത്. തീർച്ചയായും ഞാനുണ്ടാവും സാറിൻ്റെ കൂടെ. താനിപ്പോൾ എന്നോട് ചോദിച്ച ചോദ്യങ്ങൾ ഞാൻ സ്വയം ചോദിച്ചിരുന്നു. അതിൽ ആരെന്നതിൻ്റെ ഉത്തരം കണ്ടെത്തിയാൽ എന്തിനെന്നത് നമുക്ക് കണ്ടെത്താൻ വലിയ വിഷമമുണ്ടാകില്ലെന്ന് തോന്നി. അങ്ങനെ എൻ്റെ സംശയത്തിൻ്റെ നിഴലിലുള്ള കുറച്ച് പേരെ വെച്ച് ഞാനൊരു ലിസ്റ്റുണ്ടാക്കി. SI അനീഷ്, അവിടെ നടന്ന മരണങ്ങൾ ആദ്യം പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ അൻസിൽ, പിന്നെ മെമ്പർ സജീവ്. ഇതിലാദ്യത്തെ രണ്ടുപേരും ഈ കേസിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നാണ് എൻ്റെ അന്വേഷണത്തിൽ എനിക്ക് ബോധ്യപ്പെട്ട കാര്യം. ഇനിയുള്ളത് മെമ്പർ സജീവാണ്. അതിനാണ് എനിക്ക് തൻ്റെ സഹായം വേണ്ടത്. പറയൂ സാർ, ഞാൻ എന്താ ചെയ്യേണ്ടത്? ആദ്യം നമുക്ക് ആ ഗ്രാമത്തെക്കുറിച്ച് കുറച്ചുകൂടി കാര്യങ്ങൾ അറിയാനുണ്ട്, കൂട്ടത്തിൽ മെമ്പർ സജീവിനെക്കുറിച്ചും. അനസേ, ആരോട് അന്വേഷിച്ചാലാണ് ഇത് രണ്ടും വിശദമായിട്ട് അറിയാൻ കഴിയുക? സർ, അവിടെ എൻ്റെ പരിചയത്തിലൊരാളുണ്ട്. ആളിച്ചിരി കോഴി സ്വഭാവമാണെങ്കിലും എല്ലാവരും ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. ഷിജിൽ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഞാനന്ന് പറഞ്ഞിരുന്നില്ലേ, എൻ്റെ അച്ഛൻ്റെ ചെറുപ്പകാലത്താണ് അവിടെ ആളുകൾ കുടിയേറി പാർത്തതെന്ന്. ആ കൂട്ടത്തിൽ ആദ്യം അവിടെ വന്ന ആളാണ് അദ്ദേഹത്തിൻ്റെ അച്ഛൻ. അദ്ദേഹത്തോട് ചോദിച്ചാൽ നമുക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ അറിയാൻ കഴിയും. അവിടെയുള്ളൊരു പൊതുസമ്മതനാണ് അദ്ദേഹം. അനസിന് അദ്ദേഹത്തെ നേരിട്ടറിയാമോ? അതെ സാർ, എനിക്ക് നേരിട്ടറിയുന്ന ആളാണ്. Okay, very good. എങ്കിൽ നമുക്ക് എപ്പോഴാണ് ആളെ ഒന്ന് കാണാൻ കഴിയുക? അനസ് വിളിച്ചൊന്ന് സംസാരിച്ചിട്ട് പറയേ. ഞാൻ ഇപ്പം തന്നെ വിളിക്കാം സാർ. ആ ഓക്കെ. എനിക്ക് കാണാനാണെന്ന് പറയണ്ട, അനസിന് കാണാനാണെന്ന് പറഞ്ഞാൽ മതി. അനസ് ഫോണെടുത്ത് ഷിജിലിനെ വിളിച്ചു. ഹലോ ഷിജിലെ, ഞാനാണ് അനസ്. ഏതനസെന്നോ? നിനക്ക് എത്ര അനസിനെ അറിയാം?
ആ, അത് തന്നെ, പോലീസിലെ അനസ്. ഇവിടെ ഉണ്ടളിയാ, തിരക്കാണ്, അതാണ് കാണാൻ കഴിയാത്തത്. നല്ല വിശേഷം അളിയാ. എന്താണ് നിന്റെ വിശേഷം? ആ ആ അവരൊക്കെ സുഖമായിട്ടിരിക്കുന്നു. നിന്റെ വീട്ടിൽ എല്ലാവർക്കും സുഖമല്ലേ? ആഹാ, അപ്പോൾ ചെലവെന്നാണ്? ഓക്കേടാ, മതി. പിന്നെ ഞാൻ വിളിച്ചത് എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ടൊന്ന് കാണണം. എപ്പോഴാണ് നീ ഫ്രീ ആകുന്നത്? കാര്യമൊക്കെ നേരി കാണുമ്പോൾ പറയാം. നീ എപ്പോഴാണ് ഫ്രീ ആവുന്നതെന്ന് പറയ്. ശരി, നാളെ രാവിലെ 10 മണി. ഞാൻ രാവിലെ അങ്ങോട്ട് വരാം. നീ വീട്ടിലുണ്ടാവില്ലേ? ഇതും പറഞ്ഞ് അനസ് പ്രതാപിനെ നോക്കി. അങ്ങോട്ട് പോകാമല്ലേ എന്നർത്ഥത്തിൽ. പ്രതാപ് തലയാട്ടി. ഓക്കെ മച്ചു, നാളെ രാവിലെ ഞാൻ വീട്ടിലേക്ക് വരാം. ഇവിടുന്ന് ഞാൻ 9:30 ബോട്ടിൽ വരാം. അപ്പോൾ 10 മണിക്ക് മുമ്പായിട്ട് ഞാൻ അങ്ങോട്ട് എത്താം. ശരിടാ, ബൈ. ഫോൺ കട്ടാക്കിയ ശേഷം അനസ് പ്രതാപിനെ നോക്കി. സർ, രാവിലെ 9:30 ബോട്ടിൽ നമുക്ക് പോവാം. അപ്പോൾ 10 മണിക്ക് മുമ്പായിട്ട് നമുക്ക് അവിടെ എത്താം. ഓക്കെടോ, രാവിലെ പോവാം. ഞാൻ കാരണം തനിക്കൊരു ട്രീറ്റ് റെഡിയായല്ലേ? എന്താണ് സംഭവം? വേറൊന്നുമില്ല സാർ, അവൻ്റെ ഭാര്യ കഴിഞ്ഞ ആഴ്ച പ്രസവിച്ചു, പെൺകുട്ടി. ഞാൻ അവിടെയായിരുന്നെങ്കിൽ ഞങ്ങൾ തകർത്തേനെ. അവളിന്ന് പോന്നതോടെ ചെറുപ്പകാലത്തെ കൂട്ടുകാർ പലതും മിസ്സായി. ചിലരൊക്കെയായിട്ട് ഇപ്പോഴും ഫോണിലൂടെ കോണ്ടാക്റ്റ് ഉണ്ടെങ്കിലും പലരെയും കണ്ടിട്ട് കുറേ നാളായി. അതല്ലെങ്കിലും അങ്ങനെയാടോ, നമ്മുടെ കുഞ്ഞിലെ ഉള്ള കൂട്ടുകാരെ അവരെ നമ്മൾ എത്ര വലുതായാലും നമുക്ക് മറക്കാൻ കഴിയില്ല. എൻ്റെ നാട്ടിലെ പഴയ കൂട്ടുകാരായിട്ട് ഞാനിപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ട്. ഒരു ചാൻസ് കിട്ടിയാൽ ഉടനെ കെട്ടിയോളം കൂട്ടി നാട്ടിലേക്ക് പോവും. അവിടെ പോയിട്ട് തകർത്തിട്ട് വരും. പിന്നെ എനിക്ക് തന്നോട് മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. എന്താണ് സാർ? വേറെ ഒന്നുമല്ലടോ, നാളെ രാത്രിയിലേക്ക് നമുക്കൊരു വള്ളം സംഘടിപ്പിക്കാൻ കഴിയുമോ? എന്തിനാ സാർ വള്ളം? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കേസന്വേഷണം സത്യത്തിൽ ഇപ്പോൾ ഇരുട്ടിലാണ്. കയ്യിലാകെ ഉള്ളത് ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ഒരു ഫോറൻസിക് റിപ്പോർട്ടും. അതുമാത്രം വെച്ച് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ലടോ. നാളെ കഴിഞ്ഞ് ഗ്രാമത്തിൻ്റെ ചുറ്റിലുള്ള പുഴയിൽ ഒരന്വേഷണം നടത്താനാണ് വള്ളം. ഒരു ചെറിയ വള്ളം മതി, നമുക്ക് രണ്ടാൾക്ക് മാത്രം പോകാൻ കഴിയുന്നത്. അനസ് വള്ളം തുഴയില്ലേ? ഓ സാർ, ഞാൻ വള്ളം തുഴയും.
അപ്പോൾ നമ്മൾ രണ്ടാളും മാത്രം മതി. മൂന്നാമതൊരാൾ നമ്മുടെ ഈ നീക്കത്തെക്കുറിച്ച് അറിയരുത്. ഇല്ല സാർ. പിന്നെ സാർ, എൻ്റെ ഒരു നിഗമനമാണ്, അവിടെയുള്ള എല്ലാവരും ആധാർ കാർഡ് എടുത്തിട്ടുള്ളവരായിരിക്കില്ലേ? ആധാർ കാർഡിൽ എല്ലാവരും ഫിംഗർ പ്രിൻറ്റ്സ് ഉണ്ടാവുമല്ലോ. അതുവഴി നമുക്കൊന്ന് ശ്രമിച്ചാലോ? അങ്ങനെ നോക്കാൻ കഴിയില്ലടോ, അതിനൊരുപാട് ഫോർമാലിറ്റീസ് ഉണ്ട്. മാത്രമല്ല, കൊലയാളി ആ ഗ്രാമത്തിന് പുറത്തുള്ള ആളാണെങ്കിൽ നമ്മൾ ബുദ്ധിമുട്ടുന്നത് വെറുതെയാവും. അതല്ലാതെ എന്തെങ്കിലും വഴി നോക്കണം. ഈ ഒരു കാര്യം ആരും അറിയാതെ വേണം നമ്മൾ അന്വേഷിക്കാൻ. അവിടെ നടന്നത് കൊലപാതകമാണെന്നറിഞ്ഞാൽ കൊലയാളി രക്ഷപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. നമുക്ക് കാത്തിരിക്കാം. എന്തെങ്കിലും ഒരു വഴി നമുക്ക് മുന്നിൽ തുറക്കാതിരിക്കില്ല. അനസ് ഞാൻ പറഞ്ഞ കാര്യം നടത്താൻ നോക്കൂ. ശരി സാർ. നാളെ രാവിലെ ഷിജിലിനെ കാണാൻ പോകുമ്പോഴേക്കും ഞാൻ വള്ളത്തിൻ്റെ കാര്യം റെഡിയാകുമെന്ന് നോക്കട്ടെ. എങ്കിൽ ഞാൻ പൊക്കോട്ടെ സാർ. ഓക്കെ അനസ്, നാളെ രാവിലെ 9 മണിയാകുമ്പോൾ ഞാൻ ബോട്ട് ജെട്ടിയിലുണ്ടാവും. അനസ് നേരെ അങ്ങോട്ടല്ലേ വരിക? അതെ സാർ, ഞാൻ നേരെ ജെട്ടിയിലേക്ക് വരാം. പ്രതാപിന് സല്യൂട്ട് അടിച്ച ശേഷം പുറത്തേക്ക് പോകാൻ ഇറങ്ങിയ അനസിനെ പ്രതാപ് തിരികെ വിളിച്ചു. അനസ്, ഒരു കാര്യം കൂടി. നാളെ മുതൽ നമ്മൾ തുറന്ന അന്വേഷണമാണ് നടത്താൻ പോകുന്നത്. ജനങ്ങളിൽ പലർക്കും ഞാൻ ആരാണെന്നോ എന്താണെന്നോ അറിയില്ല. അതുകൊണ്ട് തന്നെ പൊതുസ്ഥലത്ത് വെച്ച് താൻ എന്നെ സല്യൂട്ട് അടിക്കരുത്. തൻ്റെ ബഹുമാനം ഉള്ളിൽ മതി. ശരി സർ. അതും പറഞ്ഞ് അനസ് പുറത്തേക്ക് പോയി. പിറ്റേന്ന് രാവിലെ 9 മണിയായപ്പോൾ പ്രതാപ് ജെട്ടിയിലെത്തി. 9 മണി കഴിഞ്ഞ് 10 മിനിറ്റായിട്ടും അനസിനെ കാണാതിരുന്നുകൊണ്ട് പ്രതാപ് അനസിനെ വിളിച്ചു. എവിടെയാടോ? വേഗം വാ. ഓക്കെ. കൃത്യനിഷ്ഠതയില്ലാത്ത വിനയൊക്കെ ആരാണാവോ സർവീസിലെടുത്തത്? സ്വയം പറഞ്ഞുകൊണ്ട് പ്രതാപ് ഫോൺ പോക്കറ്റിലിട്ടു. ജെട്ടിയിൽ ബോട്ടെത്തുന്നതിന് 5 മിനിറ്റ് മുൻപാണ് അനസ് ജെട്ടിയിലെത്തിയത്. എവിടെയായിരുന്നു അനസ് ഇത്ര സമയം? സോറി സാർ, ഇങ്ങോട്ട് വരുന്ന വഴി ഷിജിൽ വിളിച്ചിരുന്നു. ഞാൻ ചെല്ലുന്നില്ലെങ്കിൽ അവന് വേറെ പ്രോഗ്രാം ഉണ്ടെന്ന് പറയാനായിട്ട്. പിന്നെ വരുന്ന വഴി സാറ് പറഞ്ഞ വള്ളത്തിൻ്റെ കാര്യം കൂടി തിരക്കാൻ പോയിരുന്നു. ആളെ കണ്ട് തിരിച്ചു വരുമ്പോൾ ഒരു ആക്സിഡൻറ്റ് കാരണം റോഡ് മുഴുവൻ ബ്ലോക്കായിരുന്നു. എല്ലാം കൂടിയാണ് സാർ ലേറ്റായത്. എന്നിട്ട് എന്തായി വള്ളത്തിൻ്റെ കാര്യം? റെഡിയായോ? ഇല്ല സാർ, ഞാൻ പോയ ആളുടെ അടുത്തുള്ളത് വലിയ വള്ളമാണ്. ഒരാൾക്കൊന്നും തുഴയാൻ കഴിയില്ല. ഇനി എന്താടോ ചെയ്യുക? ഷിജിലിനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വെള്ളം റെഡിയാക്കാം സാർ. വല്ലതും നടക്കൂടോ? എല്ലാം റെഡിയാക്കാം സാർ. സാർ, അത് ബോട്ട് വരുന്നുണ്ട്, വാ നമുക്ക് അങ്ങോട്ട് നിൽക്കാം. ഗ്രാമത്തിലെ കടവിൽ ബോട്ടിറങ്ങിയ അവർ ഷിജിലിനെ വിളിച്ചു. ഷിജിൽ വീട്ടിലുണ്ടെന്ന് പറഞ്ഞ പ്രകാരം ഷിജിലിന്റെ വീട്ടിലേക്ക് നടന്നു. പോകുന്ന വഴിയിൽ പലരും മനസ്സിനോട് കുശലം ചോദിക്കുന്നുണ്ടായിരുന്നു.
ഏകദേശം 10 മിനിറ്റ് നടന്ന ശേഷം അവർ ഷിജിലിൻ്റെ വീട്ടിലെത്തി. ഡോർ ബെൽ അടിച്ചപ്പോൾ ഷിജിൽ വന്ന് വാതിൽ തുറന്നു. കേറി വാളിയാ, എത്ര നാളായടാ കണ്ടിട്ട്. നീ വലിയ പോലീസുകാരനൊക്കെ ആയപ്പോ ഞങ്ങളെപ്പോലുള്ള പാവങ്ങളൊക്കെ മറന്നു അല്ലേ? പോടാ, നിനക്കറിയാലോ ജോലിയുടെ തിരക്ക്, എന്നും ഓരോ പ്രശ്നങ്ങളാണ്. നീ ടൗണിലേക്ക് വരുമ്പോൾ നിനക്ക് എന്നെ ഒന്ന് വിളിക്കാലോ, ഞാൻ അവിടെ ഉണ്ടാവില്ലേ? ഞാനങ്ങനെ ടൗണിലേക്ക് വരാറില്ല ഇപ്പോൾ. വന്നാൽ തന്നെ പെട്ടെന്ന് പോരും. സമയം കൈപ്പിടിച്ചാണ് വരിക, കാര്യം നടത്തുക, അടുത്ത ബോട്ടിന് തിരികെ പോരുക. അതാണ് ഇപ്പോഴത്തെ പരിപാടി. അറിയാലോ, അധികം വൈകാൽ വീട്ടുകാർ പേടിക്കും. അല്ലടാ, ഇതാരാണ് നിൻ്റെ കൂടെ വന്നിരിക്കുന്നത്? എടാ, ഇത് പ്രതാപ് സാറ്, ഇവിടുത്തെ മരണങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ വന്ന CA ആണ്. സാർ, ഇതാണ് ഞാൻ പറഞ്ഞ ഷിജില്. അവർ രണ്ടുപേരും പരസ്പരം കൈകൊടുത്തു. ഞാൻ നിന്നെ കാണുമെന്ന് പറഞ്ഞത് സത്യത്തിൽ എനിക്ക് കാണാനല്ല, സാറിന് കുറച്ച് കാര്യങ്ങൾ നിന്നോട് ചോദിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. എന്താ സാർ അറിയേണ്ടത്? ഷിജിലേ, എനിക്ക് ഈ ഗ്രാമത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട്. അത് ഞാൻ ചോദിക്കാം. അതിനു മുമ്പ് നമുക്കകത്തേക്കിരുന്നാലോ? തീർച്ചയായും സാർ, എൻ്റെ റൂമിലിരിക്കാം. അവർ മൂന്നുപേരും വീടിൻ്റെ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയ ശേഷം പ്രതാപ് പിന്നിൽ വരുന്ന അനസിൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്ന് അനസിൻ്റെ ചെവിയിൽ പറഞ്ഞു, എടോ, നമ്മളെ ആരോ ഫോളോ ചെയ്യുന്നുണ്ട്. അവൻ ഷിജിലിൻ്റെ വീടിൻ്റെ പുറത്ത് ഗേറ്റിൻ്റെ അടുത്തായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ പുറത്തിരുന്ന് സംസാരിച്ചപ്പോൾ അവൻ ഒന്ന് രണ്ട് വട്ടം ഗേറ്റിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടായിരുന്നു. അതാണ് ഞാൻ അകത്തേക്ക് കയറിയിരിക്കാന്ന് പറഞ്ഞത്. ഇവിടുന്ന് നേരെ ഇറങ്ങിച്ചെല്ലാതെ അവനെ പിടിക്കാൻ വേറെ വല്ല വഴിയുണ്ടോ എന്ന് നോക്ക്. ഷിജിൽ അറിയരുത്, ചിലപ്പോൾ അവൻ ഷിജിലിൻ്റെ ആളാണെങ്കിലോ. ആരാണ് സാർ അത്? സാറിന് ഉറപ്പാണ് ആ ആള് നമ്മളെ തന്നെയാണോ ശ്രദ്ധിക്കുന്നത്? അതേടോ, ഞാൻ കണ്ടതാണ്. അവൻ അവിടെ നിന്ന് ഒളിഞ്ഞ് നമ്മളെ നോക്കുന്നത്. എങ്കിൽ നമുക്ക് വീടിൻ്റെ പുറകുവശത്തൂടെ ഇറങ്ങിയിട്ട് രണ്ട് സൈഡിൽ ചെന്ന് അവനെ പിടിക്കാം. ഓക്കെ. താൻ ഷിജിലിനോട് നമ്മളിപ്പോൾ വരുമെന്ന് പറയും. എന്നിട്ട് താൻ മുന്നിൽ നടക്ക്. എനിക്ക് ഈ വീടിൻ്റെ വഴികളൊന്നും അറിയില്ല. ശരി സാർ. ഷിജിലെ, എടാ ഞങ്ങളിപ്പോൾ വരാം. അല്ലടാ, സാറിനെന്തോ അറിയണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പോവാണ്? അല്ലടാ, ഞങ്ങളിവിടെ വന്ന ശേഷം 2-3 തവണയായി ഒരാൾ നിൻ്റെ ഗേറ്റിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് ഒളിഞ്ഞു നോക്കുന്നുണ്ട്. അതാരാണെന്ന് അറിയാനാണ്. ആളെ നോക്കിയിട്ട് ഇപ്പോൾ വരാം. എല്ലാം പറഞ്ഞ ശേഷമാണ് അനസ് പ്രതാപിൻ്റെ മുഖത്തേക്ക് നോക്കിയത്. തന്നോടല്ലേ പറഞ്ഞത്, ഇത് അവനോട് പറയല്ലേ? ഈ ഭാവമായിരുന്നു പ്രതാപിൻ്റെ മുഖത്ത്. ഷിജിൽ എന്തോ പിടിക്കപ്പെട്ട ഭാവത്തിൽ പുറത്തെ ഗേറ്റിലേക്ക് നോക്കി. ഗേറ്റിലേക്ക് നോക്കിയ മൂന്ന് പേരും കണ്ടു, മതിലിൻ്റെ മറവിൽ ഒളിച്ച് ഗേറ്റിനരികിൽ മുഖം മാത്രം കാണിച്ച് വീട്ടിലേക്ക് തന്നെ നോക്കി നിൽക്കുന്ന ഒരാളെ.